പ്രത്യേക കാരണമുണ്ട് എന്നാൽ പിന്നെ പൊളിക്കാം ഖബർ മൂടിക്കഴിഞ്ഞാൽ തന്നെ. മയ്യത്ത് കുളിപ്പിക്കാതടക്കം ചെയ്തത് പൊളിക്കൽ വുജൂബെന്നാണ് തുഹ്ഫയിലുള്ളത്. ജീർണിച്ചു കണ്ടാൽ പിന്നെ വേണ്ട എന്നതും ഇരുന്നൂറ്റി മൂന്നിൽ തന്നെയാ പറയുന്നതും. അന്യന്റെ ഭൂമിയിലാണടക്കം ചെയ്തതും അവനിഷ്ടമില്ലാതാണതിൽ മറ ചെയ്തതും. എന്നാലതും വേഗം പൊളിക്കണമെന്നാ ജീർണിച്ച് പോയാൽ തന്നെയും ശരി തന്ന. കഫൻ തുണിയിലും ഇതുപോലെ പറയുന്നുണ്ട് എന്നുള്ളതും മിൻഹാജതിൽ കിടപ്പുണ്ട്. ഇവ രണ്ടുമല്ലാതില്ല എന്നാലെന്നാ ബലമായി അടക്കൽ അത് പൊളിക്കരുതെന്നാ വില നൽകണം എന്നുള്ളതാ പിന്നുള്ളത് എന്നുള്ളതും ഷറവാനിയ പറയുന്നത്. മുഖം കിബില തെറ്റിച്ചാണടക്കം ചെയ്തത് പൊളിക്കൽ വുജൂബെന്നാണതും പറയുന്നത്. മാലൊന്ന് വീണാലും പൊളിക്കണമെന്നാ അത് മോതിരം തന്നെങ്കിലും ശരി തന്നാ. മുഗ്നി നിഹായ രണ്ടിലും പറയുന്നത് അതുപോലെ തന്നെ മൻഹജും വിവരിച്ചത്. മയ്യത്തു ജീർണിച്ചെന്നു വന്നാൽ തന്നെയും പൊളിച്ചിട്ടെടുക്കണമെന്നതാണേ മുഗ്നിയും. ഉപയോഗമില്ലാതെന്തിനാ കളയുന്നത് എന്നുള്ള ന്യായവുമാണവർ പറയുന്നത്. അന്യന്റെ മാലു വിഴുങ്ങിയാൽ പ്രാബല്യവും പൊളിക്കേണ്ടതാ കീറേണമെന്നാണുതരവും. ഇത് തുഹ്ഫയിൽ നീ നോക്കിയാൽ കാണുന്നതാ, ഇരുന്നൂറ്റി നാലാം പേജ് മൂന്നിൽ വന്നതാ. കഫൻ ചെയ്യുവാനായി അത് പൊളിക്കരുതെന്നാ മിൻഹാജിലുണ്ടിത് നോക്ക് സ്വഹും തന്നാ.